എന്തായിരുന്നു ഈ അട്രാക്ഷൻ? ഈ പോണിറ്റെയിൽ മാത്രമാണോ അതോ ഈ പാട്ടും കൂടെ ചേർന്നാണോ?
അതെ, ഞാൻ അവിടെ വന്നപ്പോൾ തന്നെ രണ്ടുമൂന്ന് ഫ്രണ്ട്സ് പറഞ്ഞു ഏഷ്യാനെറ്റിലൊക്കെ പ്രോഗ്രാംസൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ ആ സമയത്ത് ഒത്തിരി TV shows anchor ചെയ്യുന്നുണ്ടായിരുന്നു.
ആ,
അപ്പോൾ അങ്ങനെ
ആ,
അപ്പൊ അതും കൂടെ ഒക്കെയാണ്, എല്ലാം കൂടാണ് ബ്ലോക്ക് ചെയ്ത്.
എല്ലാം കൂടെ. അതെ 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 അതെ. അപ്പം ഫ്രണ്ട്സ്, സോറി സാർ, അല്ല ഫ്രണ്ട്സ് തന്നെ രണ്ടു തന്നെ ചോദിക്കും, ശ്യാം അതിൽ നിങ്ങൾക്ക് ഓക്കെ അല്ലേ? ഞാൻ പറഞ്ഞു, എനിക്ക് ഓക്കെയാണ്. അപ്പം നമ്മൾ നോക്കണ്ടല്ലോ, നമ്മൾ നോക്കണ്ട, ഞാൻ നോക്കിക്കോളാന്ന് പറയും.
ആരടുത്ത്?
അയ്യോ,
അങ്ങനെയൊക്കെ അല്ല, അങ്ങനെയൊക്കെ കുറച്ച് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സൊക്കെ പറയുവേ.
ഓ ആ, അപ്പൊ നീ ബ്ലോക്ക് ചെയ്തില്ല, നമ്മൾ നോക്കണ്ടല്ലോ.
അപ്പം എടാ നീ നോക്കണ്ടല്ലോ, ഞാൻ പറയും, വേണ്ട നോക്കണ്ട, ഞാൻ നോക്കിക്കോളാന്ന് പറയും. അങ്ങനെ.
അങ്ങനെ ഇതുവരെ നോക്കിക്കൊണ്ട് നടക്കുകയാണ്.
അതെ അതെ അതെ.
അഖിലയിൽ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം എന്താണ്?
ഈ മുൻചുണ്ടി പെട്ടെന്ന് ചിലപ്പോൾ പെട്ടെന്ന്
ആണോ? ആ,
ദേഷ്യം വരും.
ദേഷ്യം വരും.
എന്ത് ചോദിക്കുമ്പോഴാണ്?
അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല അല്ലേ?
അല്ല, എന്ത് ചോദിക്കുമെന്നല്ല ഞാൻ പറഞ്ഞില്ല. ഇപ്പോൾ വീട്ടിലെന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മോശം സാധനങ്ങളൊക്കെ വൃത്തികേടായിട്ടൊക്കെ ഇപ്പോൾ രാവിലെ എഴുന്ന് ബെഡ്ഷീറ്റൊക്കെ കറക്റ്റായിട്ടൊക്കെ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പൊതുവേ പെട്ടെന്ന് ചിലപ്പം ഒരു മുൻചുണ്ടിയുണ്ട്.
സാധനങ്ങൾ.
അല്ല, പൊതുവെ ആണുങ്ങളുടെ ഒരു സ്വഭാവമാണല്ലോ, തുണി കൃത്യമായിട്ട് മടക്കി വെക്കില്ല, ബെഡിൽ അങ്ങനെ വലിച്ചു വാരിയിടും. അപ്പം അതൊക്കെ കാണുമ്പോൾ പറഞ്ഞു പോവില്ലേ, എല്ലാ വീട്ടിലും ഉള്ള പോലെ.
ഇത്രയേ ഉള്ളല്ലേ?
അത്രേ ഉള്ളൂ.
വഴക്കൊന്നും കൂടാറില്ല.
വഴക്ക് കൂടും, വഴക്ക് കൂടാതിരിക്കത്തില്ല, വഴക്കൊക്കെ കൂടും.
വഴക്കൊക്കെ കൂടാറുണ്ട്,
എന്നാലും ആദ്യം ആരാണ് വന്നിട്ട് ആ പോട്ടെ എന്ന് പറയുന്നത്?
അങ്ങനെ പറയാറുമില്ല. ഇല്ലേ? അല്ല, അങ്ങനെയല്ല,
ഞാൻ വളരെ സൈലൻ്റാണ്. ഞാൻ നമ്മളങ്ങനെ ഇത് വഴക്കൂടിയ ഒരു 2-3 മണിക്കൂറത്തേക്ക് വരാൻ നിൽക്കില്ല.
അതെനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി.
എനിക്ക് ഞാൻ എപ്പോഴായാലും എനിക്ക് പ്രശ്നമില്ല, പെട്ടെന്ന് ഞാൻ ചേഞ്ച് ആവും.
അല്ല, ശ്യാം മൈൻഡ് ചെയ്യാറില്ല, അതാണ്.
ആ അതെ, മൈൻഡ് ചെയ്യാറില്ല.
ഞാൻ അവിടെ ഇങ്ങനെ ഭയങ്കര വഴക്കായിട്ട് നിൽക്കുമ്പോഴും ശ്യാം എന്താ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്.
അതാ നല്ലത് അല്ലേ?
അതെ,
നമുക്ക് മനസ്സമാധാനം കിട്ടും, മറ്റവർ കിടന്ന് പോവുകയും ചെയ്യും. ഇദ്ദേഹം ബാക്കി ആരെങ്കിലും നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ അഖിലേക്ക് ദേഷ്യം വരുമോ?
സ്വാഭാവികമായിട്ടും വരുമല്ലോ.
സ്വാഭാവികം വിട. കാരണം ഇങ്ങനെ രണ്ടുപേരും കൂടെ പോകുമ്പോഴത്തേക്ക്, ഇപ്പോൾ UK-യിലൊക്കെ പോകുമ്പോഴത്തേക്ക് നല്ല സുന്ദരിമാരായ വെളുത്ത പോണിറ്റെയിൽ കെട്ടിയ മദാമ്മമാർ പോകുമ്പോഴത്തേക്ക് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ദേഷ്യം വരുമോ?
അത് തോന്നാറില്ല.
ഉണ്ട്?
ഇല്ല ഇല്ല, നമ്മുടെ നാട്ടിലുള്ളവരെ നോക്കിയല്ലേ ഉള്ളൂ.
ഇല്ല. അതെന്താ അതെന്താ അങ്ങനെ?
ഇല്ല, ഇപ്പോൾ പോണിറ്റെയിൽ കെട്ടിയ മദാമ്മമാരെ നോക്കിന്ന് വെച്ച് നോക്കിക്കോട്ടെ, കുഴപ്പമില്ല, അധിക കാലം നോക്കില്ലല്ലോ.
അവിടെ എന്തായാലും ഒന്നും പറ്റത്തില്ലല്ലോ.
ഓ, നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റില്ല, ബ്ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത് ശരി, അതാണ് പ്രശ്നം. ഇല്ലായിരുന്നെങ്കിൽ UK തന്നെ പുള്ളി തിരിച്ചു വരണ്ടെന്ന് പറഞ്ഞു, മനസ്സിലായി.
അവിടെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ.
ഞങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞ് പിന്നെ ഒരാഴ്ചയും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് നിന്ന്.